ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ OPയിൽ ഞാൻ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ലാബ് റിസൾട്ടാണ് സെറം ക്രിയാറ്റിനിൻ. കാരണം മൂത്രാശയ രോഗങ്ങൾ കൂടുതലായിട്ട് ഡീൽ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് സെറം ക്രിയാറ്റിനിൻ ടെസ്റ്റ് ഒരുപാട് ആൾക്കാർ നിരന്തരം അല്ലെങ്കിൽ ആഴ്ചയ്ക്ക് തോറും അല്ലെങ്കിൽ മാസങ്ങൾ തോറും പല പല ലാബുകളിൽ നിന്നൊക്കെ ടെസ്റ്റ് ചെയ്ത് വരാറുണ്ട്. പല ആളുകൾക്കും പേടിയാണ്. കാരണം ഇതൊരു കിഡ്നി രോഗത്തിലേക്ക് അല്ലെങ്കിൽ ഒരു കിഡ്നി ഡാമേജിലേക്കൊക്കെ പോകുന്നുള്ള ബേജാറ് കൊണ്ടാണ് പല ആളുകളും ഈ ടെസ്റ്റ് നിരന്തരം ചെയ്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം ഇന്ന് സെലക്ട് ചെയ്യാനുള്ള കാരണം ഇത് തന്നെയാണ്. നമ്മൾ സെറം ക്രിയാറ്റിനിൻ എന്നുള്ള ലാബ് ടെസ്റ്റ് ചെയ്തത് കൊണ്ട് മാത്രം നമുക്ക് കിഡ്നി രോഗത്തിനെ നമുക്ക് നേരത്തെ തിരിച്ചറിയാൻ കഴിയില്ല. മറ്റ് സിമ്പിൾ ടെസ്റ്റുകളുണ്ട്. അതൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് വളരെ വേഗത്തിൽ കിഡ്നി രോഗം ഉണ്ടോ അല്ലെങ്കിൽ അത് മൂർച്ഛിക്കാനുള്ള ചാൻസ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമേ ഈ സെറം ക്രിയാറ്റിനിൻ ടെസ്റ്റ് ചെയ്തിട്ട് അതിനാവശ്യമായിട്ടുള്ളൊരു മാർഗങ്ങളൊക്കെ സ്വീകരിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഡിസ്കഷൻ നടത്തുന്നത്. കാരണം ഈ സെറം ക്രിയാറ്റിനിൻ എന്ന് പറയുന്നത് പല ലാബുകളിൽ പോയി ചെയ്താലും പല ലാബ് റിസൾട്ടുകളാണ് വരുന്നത്. നിങ്ങൾ ഈ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വാല്യൂവിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോക്ക് താഴെ ഒരു കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മൾ സമയത്തിനനുസരിച്ച് അതിനുള്ള റീപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെയാണ് കിഡ്നി രോഗങ്ങൾ നേരത്തെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, നമുക്ക് എങ്ങനെ നേരത്തെ അതിനെ കണ്ടെത്താം, വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് എങ്ങനെ അതിനെ നേരിടാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് ഡിസ്കഷൻ നടത്തുന്നത്. പല ആളുകൾക്കും ഇന്ന് വളരെയധികം പേടിയുള്ളൊരു സംഗതിയാണ് കിഡ്നി രോഗം. കാരണം ഇന്ന് ഒരുപാട് ഡയാലിസിസ് സെൻ്ററുകളുണ്ട്. കിഡ്നി രോഗം ബാധിച്ച ആളുകളുടെ എണ്ണം കൂടുതലാണ്. പ്രത്യേകിച്ച് യുവാക്കളിലും ഇന്ന് കിഡ്നി രോഗം വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം ഈ ഒരു സാഹചര്യത്തിലൊക്കെ നമ്മൾ ചെയ്യേണ്ടത് ഒരുപാട് മരുന്നുകൾ കഴിക്കുകയല്ല വേണ്ടത്. ഏത് മരുന്നുകളായാലും കിഡ്നിക്ക് ദോഷം തന്നെയാണ്. പ്രത്യേകിച്ച് ഓവർ ഡോസേജിൽ വരുന്ന പെയിൻ കില്ലറുകൾ, അതുപോലെ മറ്റ് സ്റ്റീറോയിഡുകളൊക്കെ ഒരുപാട് അകത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നിയൊക്കെ അത് വളരെ ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട്. ഈ മരുന്നുകൾ മാത്രമല്ല, ഏത് വൈദ്യശാസ്ത്രത്തിലെ മരുന്നുകളും അമിതമായി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കിഡ്നിക്ക് ഡാമേജ് വരുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ മരുന്നുകൾ പരമാവധി കുറച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ കിഡ്നിയെ സംരക്ഷിക്കാം, അല്ലെങ്കിൽ എങ്ങനെ നേരത്തെ നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ നേരത്തെ എങ്ങനെ കണ്ടെത്താം, വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും കിഡ്നി രോഗം വരാതിരിക്കാനും വന്ന ആളുകൾ അത് മൂർച്ഛിക്കാതിരിക്കാനും നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ Dr Shahla CH, Doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല. കിഡ്നി എന്ന് പറയുന്നത് നമുക്കറിയാം വളരെ സൈലൻ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു അവയവമാണ് കിഡ്നി. കാരണം യാതൊരു സൗണ്ടുകളോ ഒന്നും പുറപ്പെടുവിക്കുന്നില്ല പുറത്തേക്ക്. അതുകൊണ്ട് തന്നെ അതിൽ ചെറിയൊരു ഡാമേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്.
അതുകൊണ്ടാണ് നമ്മൾ പല കിഡ്നി അസുഖങ്ങളും നേരത്തെ കണ്ടെത്താൻ വൈകുന്നതും അത് പിന്നീട് ഡയാലിസിസിലേക്കൊക്കെ എത്തിച്ചേരുന്നതും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഏതൊരു അസുഖം പോലെ തന്നെ കിഡ്നി രോഗത്തെ നമ്മൾ നേരത്തെ കണ്ടെത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം കിഡ്നിക്ക് ഡാമേജ് വന്ന് കഴിഞ്ഞാൽ അത് റിവേഴ്സിബിൾ അല്ല. പക്ഷെ നേരത്തെ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഈ രോഗത്തിനെ നമുക്ക് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഇന്ന് നമ്മൾ കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്നത്. കാരണം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പമ്പ് ചെയ്യുന്ന രക്തത്തിൻ്റെ 20% നമ്മുടെ കിഡ്നിയിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ കിഡ്നിയിലേക്ക് ഒരുപാട് രക്തം ഒഴുകി എത്തുന്നുണ്ട്. അപ്പോൾ ആ രക്തത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒരുപാട് ടോക്സിൻസും അതുപോലെ തന്നെ ഒരുപാട് മരുന്നുകളും ഡ്രഗ്സൊക്കെ എത്തിക്കഴിഞ്ഞാൽ കിഡ്നിക്ക് വർക്ക് ലോഡ് കൂടും. അതുവഴി കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാവും. അതാണ് ഇന്നത്തെ സമൂഹത്തിലെ ഒരു മെയിൻ ഇഷ്യൂ ആയിട്ട് വരുന്നത്, ഈ കിഡ്നിക്കുള്ള ഓവർലോഡാണ്. കാരണം നമ്മൾ കഴിക്കുന്ന പെയിൻ കില്ലറുകൾ, പല ആളുകളും ചെറിയൊരു വേദന വരുമ്പോഴേക്കും ഒരുപാട് പെയിൻ കില്ലറുകൾ നിരന്തരം ഉപയോഗിച്ച് വരുന്നുണ്ട്. ആഴ്ച തോറും അല്ലെങ്കിൽ മാസങ്ങൾ തോറും, പ്രത്യേകിച്ച് മെൻസസിൻ്റെ ഒക്കെ സമയത്ത് വേദന സംഹാരികൾ എടുക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. ഇവരൊക്കെ നിരന്തരം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ രക്തത്തിലൂടെ എവിടേക്ക് എത്തും? നമ്മുടെ കിഡ്നിയിലേക്ക് എത്തി അതിൻ്റെ ഡാമേജ് ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ് ക്രീമുകൾ, പ്രത്യേകിച്ച് ബ്യൂട്ടി പ്രൊഡക്ട്സുകൾ വളരെയധികം ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. ഈ ബ്യൂട്ടി പ്രൊഡക്ട്സുകളൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് വളരെ ലോ ക്വാളിറ്റിയിലുള്ള അല്ലെങ്കിൽ ട്രേഡ് മാർക്കൊന്നും ഇല്ലാത്ത ബ്യൂട്ടി പ്രൊഡക്ട്സുകൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിലുള്ള മെർക്കുറി കണ്ടൻറ്റും ഇതുപോലെ പെട്ടെന്ന് രക്തത്തിലൂടെ കിഡ്നിയിലേക്ക് എത്താനും അത് കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമൂഹത്തിൽ ഇന്ന് കിഡ്നി രോഗികളുടെ അളവ് വളരെയധികം കൂടുതലായിട്ട് വരുന്നത്. അതുപോലെ നമ്മുടെ കാലാവസ്ഥ, ഇന്നത്തെ കാലാവസ്ഥ തന്നെ നമുക്ക് കിഡ്നിക്ക് പ്രതികൂലമായിട്ട് ബാധിക്കാറുണ്ട്. കാരണം വേനൽക്കാലം എത്തിക്കഴിഞ്ഞാൽ വളരെയധികം കനത്ത ചൂടാണ്. ആ കനത്ത ചൂടിൽ നമ്മൾ വെള്ളം കൂടിയും കൂടെ കുറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് AC-യിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ വെള്ളം കൂടി വളരെ കുറയും. പക്ഷേ പുറത്ത് വളരെയധികം കനത്ത ചൂടായിരിക്കും. ആ സമയത്ത് ഡീഹൈഡ്രേഷൻ വന്ന് കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഭക്ഷണ രീതികൾ, പ്രത്യേകിച്ച് നമ്മൾ കൂടുതലായിട്ട് പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഇന്ന് കഴിക്കുന്നത്. അതിൽ ഉപ്പിൻ്റെ കണ്ടൻറ്റ് കൂടുതലുണ്ട്. പ്രത്യേകിച്ച് ഓയിലി കണ്ടൻറ്റുള്ള അല്ലെങ്കിൽ ഉപ്പിൻ്റെ കണ്ടൻറ്റിലുള്ള ഭക്ഷണങ്ങളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഈ ഒരു ജനറേഷനിലും കിഡ്നിക്കുള്ള അസുഖങ്ങൾ കൂടാനുള്ള വളരെയധികം ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയൊക്കെയാണ് ഈ ഒരു കാലത്ത് നമുക്ക് കിഡ്നി രോഗികളുടെ എണ്ണം കൂടുന്നതും ഡയാലിസിസിൻ്റെ സെൻറ്ററുകളൊക്കെ കൂടിക്കൂടി വരുന്നത്. ഇത്രയും കാരണങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ട് വരുന്നത്. പിന്നെ നമ്മൾ ഡയാലിസിസ് സെൻറ്ററിലേക്ക് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കിഡ്നി രോഗികളെ നമ്മളൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് ഒരു 50% ആളുകളിലും ഷുഗറിൻ്റെ അളവ് കൂടുതലാണ്. അത്തരം രോഗികളിൽ, പ്രത്യേകിച്ച് ഡയബറ്റീസ് ഉള്ള ആളുകൾക്കാണ് കൂടുതലായിട്ട് കിഡ്നി രോഗം വരുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ BP control ചെയ്യാത്ത ആളുകൾ, ഷുഗർ കൊളസ്ട്രോളൊക്കെ കൺട്രോളിൽ വെക്കാത്ത ആളുകളിലും ഇന്ന് വളരെ കോമൺ ആയിട്ട് ഈ ഒരു രോഗം കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ യൂറിക് ആസിഡ് ഇന്ന് കോമൺ ആയിട്ട് യുവാക്കളിൽ കണ്ടുവരുന്ന ഒന്നാണ് യൂറിക് ആസിഡ്. യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടിക്കഴിഞ്ഞാലും അത് പോയി അടിഞ്ഞുകൂടി കിഡ്നിയിലും മറ്റ് രക്തക്കുഴലുകളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കിഡ്നി അസുഖം അല്ലെങ്കിൽ കിഡ്നി കല്ലൊക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന കാരണങ്ങൾ.
സാധാരണ നമ്മളൊരു കിഡ്നി രോഗം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കിഡ്നി രോഗികളിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാധാരണ നമുക്കറിയാം, ഒരു ഡയാലിസിസ് ഒക്കെ ചെയ്യുന്ന ആളുകളിൽ നമ്മൾ കൂടുതലായിട്ട് നീര് കാണാറുണ്ട്, മുഖത്തും കാലിലൊക്കെ നീര് കാണാറുണ്ട്. അവർക്ക് BP control ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ കാണാറുണ്ട്, കിതപ്പ്, അത് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, അത്തരത്തിലുള്ള ഒരുപാട് ലക്ഷണങ്ങൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ മുന്നോടിയായിട്ട് നമുക്ക് വാർണിംഗ് സൈനായിട്ട് അല്ലെങ്കിൽ ഒരു ബിഗിനിങ് സ്റ്റേജിൽ കിഡ്നി നമുക്ക് ഒരുപാട് ലക്ഷണങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് നമ്മുടെ കിഡ്നി അതിൻ്റെ വേസ്റ്റ് പ്രൊഡക്റ്റൊക്കെ പുറന്തള്ളുന്നത് യൂറിനിലൂടെയാണ്, അത് മൂത്രത്തിലൂടെയാണ്. അപ്പോൾ മൂത്രത്തിലുണ്ടാവുന്ന കളർ വ്യത്യാസം അല്ലെങ്കിൽ അതിൻ്റെ അളവിലുണ്ടാവുന്ന വ്യത്യാസങ്ങളൊക്കെയാണ് നമ്മൾ ആദ്യം നോട്ട് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് കിഡ്നി മൂത്രത്തിൻ്റെയൊക്കെ അളവ് കുറഞ്ഞു വരിക, അല്ലെങ്കിൽ തീരെ ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ കളറിൽ വ്യത്യാസം വരിക. ചില ആളുകളിൽ മൂത്രത്തിന് കടും മഞ്ഞ കളറ് അല്ലെങ്കിൽ ബ്രൗൺ കളറ്, കോളയുടെ കളറൊക്കെ ആയി വരാറുണ്ട്. അതൊക്കെ നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ചില ആളുകളുടെ മൂത്രത്തിൽ തരി തരി പോലെ കാണാറുണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീൻ പോയത് കാരണം പത കാണാറുണ്ട്, സ്മെല്ലിൽ വ്യത്യാസം വരാറുണ്ട്. ഇത്തരത്തിലുള്ള ബേസിക്കായിട്ട് നമ്മുടെ യൂറിൻ പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കിഡ്നിക്ക് എന്തെങ്കിലും തകരാറ് തുടങ്ങിയിട്ടുണ്ടോ എന്ന് നമുക്ക് വളരെ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഏറ്റവും നമ്മൾ ആദ്യം നോക്കേണ്ടത് നമ്മുടെ മൂത്രത്തിലുണ്ടാകുന്ന കളർ വ്യത്യാസങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ അളവിലുണ്ടാകുന്ന വ്യത്യാസങ്ങളുമാണ്. അതുപോലെ തന്നെ കുറച്ച് കിഡ്നിയിലെ അസുഖങ്ങളൊക്കെ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ ദഹന വ്യവസ്ഥയിലുണ്ടാകുന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ. കാരണം വിശപ്പില്ലായ്മ വരും, അതുപോലെ തന്നെ ഓക്കാനം, ഛർദിയൊക്കെ വരാറുണ്ട്, ക്ഷീണം വരും, രക്തക്കുറവ് വരും, അതുപോലെ കിതപ്പ്, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ രോഗികളിൽ കാണാറുണ്ട്. അവരുടെ സ്കിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം ഡ്രൈ ആയിരിക്കും. അതുപോലെ തന്നെ നല്ലപോലെ ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട് അത്തരം രോഗികളിൽ. അതുപോലെ തന്നെ അവരുടെ നഖം നോക്കിക്കഴിഞ്ഞാൽ പകുതി ഭാഗം കുറച്ച് വെള്ള കളറും പകുതി ഭാഗം ഒരു പിങ്ക് കളറായിട്ടും അത്തരത്തിലുള്ളൊരു മാറ്റം, കളർ മാറ്റം ഈ ഒരു നഖത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. അവരുടെ ശ്വാസത്തിന് തന്നെ ഒരു അമോണിയയുടെ സ്മെല്ല് നമുക്ക് തിരിച്ചറിയാവുന്നതാണ്. അതുപോലെ തന്നെ അവർക്ക് ചില കേസുകളിൽ വെപ്രാളം, അതുപോലെ ഡിപ്രഷൻ പോലെയുള്ള മാനസിക രോഗങ്ങളും കാണാറുണ്ട്. അതുപോലെ തന്നെ സെക്ഷലായിട്ട് അവർക്ക് കുറേ ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് ഉദ്ധാരണക്കുറവ് വരിക, അതുപോലെ സ്ത്രീകളിലാണെങ്കിൽ മെൻസസിൻ്റെ ഇറഗുലാരിറ്റീസൊക്കെ വരുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് ലക്ഷണങ്ങൾ കിഡ്നി രോഗത്തിൽ കാണാറുണ്ടെങ്കിലും ഏറ്റവും ആദ്യമായിട്ട് കണ്ടുവരുന്ന നമ്മുടെ മൂത്രത്തിലുണ്ടാവുന്ന വ്യത്യാസങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇനി നമ്മൾ എന്തൊക്കെയാണ് ടെസ്റ്റുകൾ ചെയ്യേണ്ടത് നമുക്കറിയാം. കാരണം നമ്മുടെ കിഡ്നി എന്ന് പറയുന്നത് ഫിൽറ്ററിങ് ആണ് ചെയ്യുന്നത്. അതായത് രക്തത്തെ ശുദ്ധീകരിച്ച് വേസ്റ്റ് പ്രൊഡക്റ്റുകളൊക്കെ പുറത്തേക്ക് കളയുന്ന ഒന്നാണ് കിഡ്നി. അതുകൊണ്ട് തന്നെ വേസ്റ്റ് പ്രൊഡക്റ്റുകളിലോ കൂടെ നല്ല പ്രൊഡക്റ്റും കൂടെ നല്ല ആവശ്യത്തിന് ശരീരം വലിച്ചെടുക്കേണ്ട കാര്യങ്ങൾ, പ്രത്യേകിച്ച് പ്രോട്ടീന് പോലെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് യൂറിനിലൂടെ പോകുന്നുണ്ടെങ്കിൽ കിഡ്നിക്ക്, അതായത് ഫിൽറ്ററിന് എന്തോ കേടുപാട് സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്ന ടെസ്റ്റാണ് യൂറിനിലെ albumin test. Urine micro albumin ആണ് നമ്മൾ വളരെ കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു ടെസ്റ്റ്.
സാധാരണ ആൽബുമിൻ വളരെ നോർമൽ എമൗണ്ടിലേ കാണാറുള്ളൂ മൂത്രത്തിൽ. പക്ഷേ കിഡ്നിയുടെ ഫിൽറ്ററിന് ചില പ്രശ്നങ്ങൾ വരുന്ന രോഗികളിൽ കൂടുതലായിട്ട് ആൽബുമിൻ പുറത്തേക്ക് വിടും. അത് നമ്മൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യണം, അല്ലെങ്കിൽ പരിശോധിച്ച് കണ്ടെത്തണം. അതുപോലെ തന്നെ ഈ മൂത്രത്തിൻ്റെ കളറ് നോക്കാറുണ്ട്. ചില കേസുകളിൽ കിഡ്നിക്കൊക്കെ നീർക്കെട്ടുള്ള ആളുകൾക്ക് അതിൻ്റെ ബ്രൗൺ കളറായിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഒരു കൊക്കക്കോളയുടെയൊക്കെ കളറായിട്ട് മാറാറുണ്ട്. അതുപോലെ തന്നെ അതിൽ RBC രക്തത്തിൻ്റെ കണങ്ങളുണ്ടോ, അല്ലെങ്കിൽ WBC പോലെയുള്ള പാർട്ടിക്കിൾസൊക്കെ ഉണ്ടോ എന്നും കൂടെ അതിൽ പരിശോധിക്കാറുണ്ട്. ചില കേസുകളിൽ പഴുപ്പുണ്ടോ നോക്കാറുണ്ട്. ഈ മൂത്രക്കല്ലൊക്കെ ഉള്ള ആളുകൾക്ക്, ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളുകൾക്ക് മൂത്രത്തിൽ പഴുപ്പ് കാണാം. അത് കാരണം മൂത്രത്തിൽ നമ്മൾ ബാക്ടീരിയ, അതുപോലെ തന്നെ അതിൻ്റെ പഴുപ്പിൻ്റെ കണങ്ങളൊക്കെ എത്രത്തോളം ഉണ്ട് എന്ന് നോക്കാറുണ്ട്. അതുകൊണ്ട് ഏറ്റവും ആദ്യമായിട്ട് ചെയ്യുന്ന ടെസ്റ്റാണ് യൂറിൻ ടെസ്റ്റ്. പിന്നീട് നമ്മൾ ചെയ്യുന്ന ടെസ്റ്റാണ് ബ്ലഡ് ടെസ്റ്റ്. ബ്ലഡ് ടെസ്റ്റിൽ നമ്മൾ വളരെ കോമൺ ആയിട്ടൊന്ന് കണ്ടുവരുന്ന ലാബ് റിസൾട്ടാണ് സെറം ക്രിയാറ്റിനിൻ. ക്രിയാറ്റിനിൻ എന്ന് പറയുമ്പോൾ സാധാരണ ഒരു 0.7 മുതൽ 1.3 വരെയാണ് നോർമൽ റേഞ്ച് വരുന്നത്. പല ലാബുകളിലും പോയി ചെയ്യുമ്പോൾ പല ലാബ് റിസൾട്ടും നമ്മൾ കണ്ടുവരുന്നുണ്ട്. പക്ഷേ ഈ ക്രിയാറ്റിൻ ടെസ്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കിഡ്നിക്ക് ഡാമേജ് വന്നൊരു 50% പ്രവർത്തനം കുറഞ്ഞാൽ മാത്രമേ നമുക്ക് ക്രിയാറ്റിനിൻ കൂടി വരാറുള്ളൂ. അപ്പോൾ ഒരു ഏർലി നേരത്തെയുള്ള കിഡ്നി ഡാമേജിൽ നമുക്കൊരിക്കലും ക്രിയാറ്റിൻ കൂടി കാണാറില്ല. കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേജിൽ മാത്രമേ ക്രിയാറ്റിനും കൂടി അതിനനുസരിച്ചുള്ള കോംപ്ലിക്കേഷൻസ് നമുക്ക് കണ്ടെത്താൻ കഴിയുള്ളൂ. അപ്പോൾ ക്രിയാറ്റിൻ നമ്മൾ ഏറ്റവും ഫസ്റ്റ് ചെയ്യേണ്ട ഒരു ടെസ്റ്റ് അല്ല. നമുക്ക് കിഡ്നി ഡാമേജ് ഏറ്റവും ആദ്യമായി കണ്ടെത്തണമെങ്കിൽ ബാക്കിയുള്ള യൂറിൻ ടെസ്റ്റുകൾ ചെയ്യുക. നമ്മളൊരു 50% അല്ലെങ്കിൽ ഒരു 50% കുറവ് പ്രവർത്തനം നടക്കുമ്പോൾ മാത്രമേ കിഡ്നിയുടെ ക്രിയാറ്റിനിൻ ടെസ്റ്റ് കൂടി വരികയുള്ളൂ. അപ്പോൾ അതാണ് ആദ്യമായിട്ട് അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ അതുപോലെ തന്നെ കിഡ്നിയിൽ നമ്മൾ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റിൽ ചെയ്യുന്ന ഒരു യൂറിയ ടെസ്റ്റ്, യൂറിയം കുറച്ച് കൂടുതലായിട്ട് ഇത്തരം രോഗികളിൽ കൂടി വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ട ഒരു ടെസ്റ്റാണ് GFR. അതായത് കിഡ്നി എത്രത്തോളം ഫിൽറ്ററിങ് മെക്കാനിസം പ്രോപ്പറായിട്ട് നടത്തുന്നുണ്ട് എന്ന് നോക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് GFR. അതിൻ്റെ ഫിൽട്രേഷൻ്റെ റേറ്റ് നോക്കുന്നതാണ്. സാധാരണ ഒരു 90 മുതൽ 120 എന്ന യൂണിറ്റിലാണ് ഫിൽട്രേഷൻ റേറ്റ് കാണാറുള്ളത്. പക്ഷെ അതിലേറെ കുറവ് വരുന്ന കേസുകളിൽ, പ്രത്യേകിച്ച് ഒരു 60-ന് താഴെയാണ് വരുന്നതെങ്കിൽ, അതൊരു 3 മാസത്തെ റിസൾട്ട് കണ്ടിന്യൂസ് ആയിട്ട് 60-ന് താഴെയാണ് GFR വരുന്നതെങ്കിൽ കിഡ്നിയുടെ പ്രവർത്തനം വളരെ കുറഞ്ഞിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിനനുസരിച്ച് നമുക്ക് 3-5 സ്റ്റേജുകളായിട്ടൊക്കെ കിഡ്നി രോഗങ്ങളെ തരംതിരിക്കാറുണ്ട്. സ്റ്റേജ് 1 എന്ന് പറയുമ്പോൾ ഈ ഫിൽട്രേഷനൊക്കെ ഏകദേശം നോർമലായിരിക്കും, ആൽബുമിൻ കുറച്ച് യൂറിനിലൂടെ കാണാറുണ്ട്. പക്ഷേ സ്റ്റേജ് 2, 3, 4, 5 എത്തുമ്പോൾ ഈ ഒരു ഫിൽട്രേഷൻ മെക്കാനിസം വളരെയധികം കുറയും, കിഡ്നിയുടെ പ്രവർത്തനം വളരെയധികം കുറയും, അതുപോലെ തന്നെ ആൽബുമിൻ കൂടുതലായിട്ട് യൂറിനിലൂടെ കാണും, ക്രിയാറ്റിനിൻ കൂടും. ഈ ഒരു സ്റ്റേജ് 5ലേക്കൊക്കെയാണ് നമ്മളൊരു എൻഡ് സ്റ്റേജ്, ലാസ്റ്റ് സ്റ്റേജൊക്കെ ആയിട്ട് പറയാറുള്ളത്. ഈ ഒരു ലാബ് ടെസ്റ്റുകൾക്ക് അനുസരിച്ചാണ് നമ്മുടെ കിഡ്നി രോഗങ്ങളെ നമ്മൾ തരംതിരിക്കാറുള്ളത്.
പിന്നീട് നമ്മൾ ചെയ്യുന്നൊരു ടെസ്റ്റാണ് സ്കാനിങ്. അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്യാറുണ്ട്. അതിൽ നമുക്ക് കിഡ്നിയുടെ സൈസും സ്ട്രക്ചറൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. സാധാരണ കുറേ കാലമായിട്ടുള്ളൊരു കിഡ്നി രോഗമുള്ള ആളുകളിൽ കിഡ്നിയുടെ സൈസ് തന്നെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവും, ചെറിയ കിഡ്നികളായിരിക്കും. അതുപോലെ തന്നെ രക്തയോട്ടം കുറവുള്ള കിഡ്നികളാണെങ്കിൽ ഒന്നിൻ്റെ സൈസ് കുറവും ഒന്നിൻ്റെ സൈസ് കൂടുതലായിട്ടൊക്കെ കാണാറുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ, കിഡ്നി കല്ലുള്ള ആളുകളിൽ ചെറിയതായിട്ട് കാൽസിഫിക്കേഷൻ പോലെ കിഡ്നി റീജിയനിൽ കാണാറുണ്ട്. അത് അൾട്രാസൗണ്ടിലോ അല്ലെങ്കിൽ എക്സ്റേയിലോ നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ചില കേസുകളിൽ പോളിസിസ്റ്റിക് കിഡ്നി അല്ലെങ്കിൽ ഷുഗറുള്ള ആളുകളിലും കിഡ്നി താരതമ്യേന ചെറുതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കിഡ്നിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് അൾട്രാസൗണ്ടിലൂടെയോ അല്ലെങ്കിൽ CT സ്കാനിലൂടെയോ എക്സ്റേയിലൂടെയൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് കണ്ടെത്താവുന്നതാണ്. ഇത്തരത്തിലുള്ള ടെസ്റ്റുകളിലൂടെ നമുക്കൊരു സൂചന കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഡോക്ടർമാരുടെ ഉപദേശം തേടി ഒരു ചെറിയൊരു സൂചന, വാർണിംഗ് സൈൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് അതിനെ എങ്ങനെ തടയാം, അല്ലെങ്കിൽ കിഡ്നി രോഗം വരുന്നത് എങ്ങനെ തടയാം, അല്ലെങ്കിൽ കിഡ്നി രോഗം മൂർച്ഛിക്കാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. പല രോഗികളും പറയാറുള്ളത് ഒരുപാട് ലാബ് ടെസ്റ്റുകൾ ചെയ്ത് ഒരുപാട് മരുന്നുകൾ കഴിച്ചു, പക്ഷെ ഒരാൾ പോലും ഇന്നതാണ് ഇതിന് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇന്ന ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്, ഇന്നതൊക്കെ അവോയ്ഡ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഒരാളും പറഞ്ഞു തന്നിട്ടില്ല എന്നത് പല ആളുകളും പറയാറുണ്ട്. അപ്പം ഞാൻ ആദ്യം ചെയ്യാറുള്ളത്, ഒരു രോഗി ഒരു കിഡ്നി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മൂത്രാശയ സംബന്ധമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യാറുള്ളത് കൃത്യമായിട്ട് അവർക്ക് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. എന്തൊക്കെയാണ് ഭക്ഷണത്തിൽ അവോയ്ഡ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇത്തരം രോഗികളിലൊക്കെ വെള്ളത്തിൻ്റെ അളവ് തന്നെ കുറച്ച് ക്രമീകരിക്കേണ്ട ആവശ്യം വരും. കാരണം നീരൊക്കെ ഉള്ള ആളുകൾ, മുഖത്തും കാലിലൊക്കെ നീരൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അതിനനുസരിച്ച് അവരുടെ ഫ്ലൂയിഡിൻ്റെ ഇൻടേക്ക്, അതായത് വെള്ളം എത്രത്തോളം, വെള്ളം ചായ ആവാം, കാപ്പിയാവാം, ഏതും ആവാം, അതിൻ്റെ അകത്തേക്ക് എടുക്കുന്ന ആ ഒരു അളവ് ഒന്ന് കുറക്കേണ്ടി വരും. സാധാരണ ഒരു നോർമലായിട്ടുള്ള ആൾ 2-2.5 ലിറ്ററൊക്കെ വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം രോഗികൾ ചിലപ്പോൾ 1-1.5 ലിറ്ററൊക്കെ മാക്സിമം അവർക്ക് പാടുള്ളൂ. അല്ലെങ്കിൽ നീര് കാലിലും മുഖത്തൊക്കെ നീര് വരാൻ തുടങ്ങും. അതുപോലെ തന്നെ അവരെ ഉപ്പിൻ്റെ അളവ്, പ്രത്യേകിച്ച് സോഡിയം കണ്ടൻറ്റുള്ള ഭക്ഷണങ്ങളെന്ന് പറയുമ്പോൾ സാധാരണ ഉപ്പ് മാത്രമല്ല, നമ്മൾ പുറമേന്ന് കഴിക്കുന്ന ഇൻസ്റ്റൻ്റായി കഴിക്കുന്ന പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇപ്പോൾ കോമൺലി യൂസ് ചെയ്യുന്ന സോസുകൾ, സോയാ സോസ്, ടൊമാറ്റോ സോസ്, അതിലൊക്കെ ഉപ്പ് സോഡിയത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. അത്തരം ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റൻ്റായി കിട്ടുന്ന ഏത് ഭക്ഷണങ്ങളും, പ്രത്യേകിച്ച് ഇൻസ്റ്റൻ്റായി കിട്ടുന്ന ചായ, കാപ്പി പോലും അവോയ്ഡ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഫോസ്ഫറസ്, പൊട്ടാസ്യത്തിൻ്റെയൊക്കെ അളവ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ പ്രത്യേകം ഇത്തരം രോഗികൾ അവോയ്ഡ് ചെയ്യേണ്ടതുണ്ട്. പൊട്ടാസ്യം കൂടുതലുള്ള ഭക്ഷണങ്ങളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ചീര, അതുപോലെ തന്നെ മുരിങ്ങാക്കായ, നമ്മുടെ മധുരക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്, ഇത്തരത്തിലുള്ള പച്ചക്കറികൾ പ്രത്യേകം ഇത്തരം രോഗികളിൽ കുറക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫോസ്ഫറസ് കൂടുതലുള്ള ഭക്ഷണങ്ങളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പാലും പാലുൽപ്പന്നങ്ങളും കുറക്കാൻ ശ്രദ്ധിക്കുക. കോള പോലെയുള്ള ഡ്രിങ്ക്സുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. സോഡിയം കണ്ടന്റ് ഉള്ള നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉപ്പിൻ്റെ അളവ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ പ്രത്യേകം കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. കിഡ്നി രോഗികൾക്ക് ഏറ്റവും സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളാണ് പ്രത്യേകിച്ച് ഫ്രൂട്ട്സിൽ ആപ്പിള്, പഴുത്ത പപ്പായ, പേരക്ക, പിയറ്, പൈനാപ്പിള്, ഇത്രയും ഫ്രൂട്ട്സുകൾ വളരെ സേഫായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പച്ചക്കറികളിലാണെങ്കിൽ വാഴത്തണ്ട് വളരെ സേഫാണ്. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ തന്നെ ക്യാബേജൊക്കെ നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഉപയോഗിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ കക്കിരിക്ക, നമ്മുടെ പടവലങ്ങ, കുമ്പളങ്ങ പോലെയുള്ള പച്ചക്കറികളും സേഫായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഞണ്ട്, ചെമ്മീൻ പോലെയുള്ള മീനുകൾ പ്രത്യേകം അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക, ഉപയോഗിക്കാതിരിക്കുക. മറ്റുള്ള മീനുകളൊക്കെ ഒരു മോഡറേറ്റ് ആയിട്ടുള്ള ലെവലിൽ നമുക്ക് ഇത്തരം രോഗികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചിക്കനും അതുപോലെ തൊലി കളഞ്ഞിട്ടുള്ള ചിക്കനും ഒരു മോഡറേറ്റ് ആയിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല. ബീഫ്, മട്ടനൊക്കെ പരമാവധി അതിൻ്റെ ഉപയോഗം കുറച്ച് കൊണ്ടുവരിക. പ്രത്യേകിച്ച് യൂറിക് ആസിഡൊക്കെ കൂടുതലുള്ള ആളുകളാണെങ്കിൽ ബീഫിൻ്റെയും മട്ടൻ്റെയും ഉപയോഗം പരമാവധി കുറച്ചുകൊണ്ട് വരിക. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കൂടുതലുള്ള ആളുകളാണെങ്കിൽ ചീത്ത കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറക്കുക. കൊളസ്ട്രോളിൻ്റെ ലെവൽ ഏകദേശം ഒരു 200-ന് താഴെ ലെവലിൽ കൊണ്ടുവരാൻ വളരെയധികം ഇത്തരം രോഗികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ ഷുഗർ ലെവൽ എപ്പോഴും ഒരു കൺട്രോളിൽ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ മധുര പലഹാരങ്ങൾ പരമാവധി ഒഴിവാക്കുക. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്, അന്നജം കൂടുതലുള്ള ഭക്ഷണങ്ങളും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. യൂറിക് ആസിഡ് ഉള്ള ആളുകൾ അത് കുറക്കാൻ ശ്രദ്ധിക്കുക. അത് എന്തുകൊണ്ടാണ് ഈ രോഗങ്ങൾ വരുന്നത് എന്ന് കൃത്യമായിട്ട് കണ്ടെത്തി കഴിഞ്ഞാൽ അതിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ രോഗവും മാറുന്നതാണ്. അതുപോലെ തന്നെ സ്മോക്കിങ്, ആൽക്കഹോൾ ഉള്ളവരാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ നോക്കുക. കാരണം സ്മോക്കിംഗ് ഉണ്ടായിക്കഴിഞ്ഞാൽ കിഡ്നിയിലേക്കുള്ള രക്തയോട്ടം കുറയും, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. അതുകൊണ്ട് തന്നെ സ്മോക്കിങ്, ആൽക്കഹോൾ ഒഴിവാക്കിയിട്ട് സാധാ നമ്മുടെ വെള്ളം ഒരു ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ ഉപയോഗിക്കാനും കൂടെ ശ്രദ്ധിക്കുക. അതുപോലെ ഓവർ വെയിറ്റുള്ള ആളുകളാണെങ്കിൽ വെയിറ്റ് കുറക്കാനുള്ള മാർഗ്ഗങ്ങൾ സ്വീകരിച്ചിട്ട് എക്സസൈസുകളോ അല്ലെങ്കിൽ യോഗ പോലെയുള്ള ചെറിയ ചെറിയ എയറോബിക് എക്സസൈസുകളും നമുക്ക് ഇത്തരം രോഗികൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആ കിഡ്നി രോഗം ഉള്ളവർ അല്ലെങ്കിൽ കിഡ്നി രോഗത്തിൻ്റെ ഒരു സൂചന കിട്ടിയവരൊക്കെ ചെയ്യേണ്ടത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് മൂർച്ഛിക്കാതിരിക്കാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഏതൊരു മരുന്നും ഒരു ഡോസിന് കൂടുതലായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓവർ ഡോസേജിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കിഡ്നിക്ക് വളരെയധികം അത് ഡേഞ്ചറാണ്. അതുകൊണ്ട് ഒരുപാട് മരുന്നുകൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ഈ കാര്യങ്ങൾ ഒന്നും കൂടെ ശ്രദ്ധിക്കുക. മരുന്നുകളുടെ ഉപയോഗം കുറച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഒന്നും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കിഡ്നി രോഗങ്ങളെ മൂർച്ഛിക്കാതിരിക്കാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. നമ്മൾ ഇത്തരം കേസുകളിൽ ചെയ്യുന്നത് മരുന്നുകൾ ഒരു മിനിമം ഡോസിൽ മാത്രം കൊടുത്തുകൊണ്ട് പരമാവധി ഭക്ഷണത്തിലൂടെയും അതുപോലെ തന്നെ അവരുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ വ്യക്തിഗതമായിട്ടുള്ള കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ രീതിയിലുള്ള ചികിത്സാ രീതിയാണ് നമ്മൾ ചെയ്തു വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചികിത്സാ രീതിയിലൂടെ നമുക്ക് ഒരുപാട് കാരണങ്ങളെ കണ്ടെത്താനും അതൊക്കെ കറക്റ്റ് ചെയ്ത് ഇത്തരം രോഗങ്ങൾ വരാതിരിക്കാനുള്ള ഒരു മെഷർമെൻറ്റ് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം.
നിങ്ങളുടെ ക്രിയാറ്റിൻ ലെവലിൽ എന്തെങ്കിലും ഡൗട്ട്സ്, അതായത് പ്രത്യേകിച്ച് കിഡ്നിയുമായി ബന്ധപ്പെട്ട ലാബ് ടെസ്റ്റുകളിൽ ബ്ലഡ് ടെസ്റ്റ് ആവാം അല്ലെങ്കിൽ യൂറിൻ ടെസ്റ്റ് ആവാം, അതിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ ലാബിൽ റിസൾട്ട് ഒന്ന് ജസ്റ്റ് നിങ്ങൾ താഴെ കമൻ്റായിട്ട് കൊടുക്കുക. നമ്മൾ ഒഴിവിനനുസരിച്ച് അതിന് റീപ്ലൈ തരും. കൃത്യമായിട്ടൊരു ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രം നിങ്ങൾ മരുന്നുകൾ എടുക്കുക. അനാവശ്യമായിട്ട് ഒരിക്കലും നിങ്ങൾ ഇത്തരം രോഗികൾ മരുന്നുകൾ എടുക്കാതിരിക്കുക. അതുപോലെ തന്നെ അനാവശ്യമായിട്ട് പെയിൻ കില്ലറുകൾ ഉപയോഗിക്കാതിരിക്കുക. പരമാവധി മരുന്നുകളുടെ എണ്ണം കുറച്ചുകൊണ്ട് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നമ്മൾ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഫോൺ വഴി കൺസൾട്ടേഷൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവർക്ക് അനുയോജ്യമായിട്ടുള്ള മരുന്നുകൾ അയച്ചു കൊടുക്കുന്ന സംവിധാനവും ലഭ്യമാണ്. ഇതിനെക്കുറിച്ച് അറിയാനും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. സ്നേഹത്തോടെ Dr Shahla CH, Dr Basil's homeo hospital, Pandikkad.